പിന്നെ നിങ്ങളെല്ലാം കൂടി എന്റെ തലയിൽ കയറുന്ന യഹോവാന്ന് വിളിക്കണം, യഹോവാന്ന് വിളിക്കണം, യഹോവ. തല കയറുമ്പോ തന്നെ ചോദിച്ചിട്ട് യഹൂദന്മാർ പോലും ഇപ്പൊ ധൈര്യമായിട്ട് യഹോവ എന്ന് വിളിക്കണില്ല.
അല്ല, അള്ളാഹ് എന്ന് വിളിക്കാൻ ഇങ്ങേർക്ക് ഒരു മടിയില്ല. ദൈവത്തിന്റെ പേര് Yahweh എന്ന സത്യദൈവത്തിന്റെ പേര് വിളിക്കാൻ പുള്ളിക്ക് ഭയങ്കര മടിയാ. ഇൻഷാ അള്ളാഹ് പറയാൻ മാരി ജോസഫിന് ഒരു മടിയില്ല. പറഞ്ഞില്ല അപ്പ പോയി കുമ്പസാരിക്കണമെന്നാ. ഇൻഷാ Yahweh എന്ന് പറയാൻ മാരി ജോസഫിന് മടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, പുള്ളിയാണ് പറയുന്നത്. അതായത് ഖുറൈശി പേഗൻ ദേവനെ വിളിച്ചാരാധിക്കാൻ അദ്ദേഹത്തിന് ഒരു മടിയുമില്ല. സത്യദൈവത്തിന്റെ പേര് പറയാൻ പുള്ളിക്ക് മടിയാ. കാര്യം എന്താ? യഹൂദൻ വിളിക്കുന്നില്ല, അതുകൊണ്ട് പുള്ളി വിളിക്കുന്നില്ലെന്ന്.
എന്റെ തല കയറുന്ന യഹോവാന്ന് വിളിക്കണം, യഹോവാന്ന് വിളിക്കണം, യഹോവ. തല കയറുമ്പോ തന്നെ ചോദിച്ചിട്ട് യഹൂദന്മാർ പോലും ഇപ്പൊ ധൈര്യമായിട്ട് യഹോവ എന്ന് വിളിക്കണില്ല.
അല്ല, യഹൂദന്മാരുടെ ബൈബിളിനകത്ത് ഈ പറയുന്ന 39 പഴയ നിയമ പുസ്തകങ്ങളല്ലേ ഉള്ളൂ. താങ്കൾ ഈ പറഞ്ഞ താങ്കളുടെ ബൈബിളിനകത്ത് 39 അല്ലല്ലോ, പുസ്തകം 6 എണ്ണം കൂടുതലല്ലേ, 45 ഇല്ലേ? അപ്പൊ അവിടെ യഹൂദനെ വേണ്ടേ? ഇവിടെ മാത്രം മതി യഹൂദനെ. സഹോദര, യഹൂദൻ എന്ത് പറയുന്നു എന്നനുസരിച്ചിട്ടല്ല ക്രിസ്ത്യാനിറ്റി ഡിഫൈൻ ചെയ്യപ്പെടുന്നത്. അക്കണക്കിനാണ് യേശു ക്രിസ്തുവിനെ ക്രിസ്തുവായിട്ട് യഹൂദന്മാർ അംഗീകരിക്കുന്നില്ലല്ലോ. യഹൂദൻ എന്ത് പറയുന്നതനുസരിച്ചിട്ടല്ല ക്രിസ്ത്യാനിറ്റി ഡിഫൈൻ ചെയ്യപ്പെടുന്നത്. യഹൂദന്മാരും ക്രൈസ്തവരും വിശ്വസിക്കുന്ന ബൈബിൾ എന്ത് പറയുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രിസ്ത്യാനിറ്റി ഡിഫൈൻ ചെയ്യപ്പെടുന്നത്. പോപ്പ് എന്ത് പറയുന്നെന്നോ പാത്രിയർക്കീസ് എന്ത് പറയുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല ക്രിസ്ത്യാനിറ്റി ഡിഫൈൻ ചെയ്യപ്പെടുന്നത്. അതത് സഭകളാണ് ഡിഫൈൻ ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ പോപ്പ് ഒരു ഓർഡർ ഇറക്കിയാൽ ഈ യാക്കോബായ സഭയ്ക്ക് എന്തെങ്കിലും ബാധ്യതയുണ്ടോ? നോ ബാധ്യത. കോപ്റ്റിക് പോപ്പ് ഒരു ഓർഡർ ഇറക്കിയാൽ മാരി ജോസഫിന് എന്തെങ്കിലും ബാധ്യത ഉണ്ടോ? ഒരു ബാധ്യതയില്ല. കാര്യം താങ്കൾ കോപ്റ്റിക് ചർച്ചിലല്ല, താങ്കൾ കാത്തലിക് ചർച്ചിലാണ്. IPCയുടെ ഹെബ്രോൻ കുന്നിൽ നിന്ന് IPCയുടെ പ്രസിഡന്റ് വാത്സൻ അബ്രഹാം ഒരു ഓർഡർ ഇറക്കിയാൽ മാരി ജോസഫിന് വല്ല കുഴപ്പമുണ്ടോ? എനിക്ക് പോലും കുഴപ്പമില്ല. പിന്നെ താങ്കൾക്ക് അതൊക്കെ ഓരോ സഭാധ്യക്ഷന്മാരുടെ നിർദ്ദേശങ്ങൾ ആ സഭക്ക് മാത്രമാണ് ബാധകം, ആ ഡിനോമിനേഷന് മാത്രമാണ് ബാധകം. പക്ഷെ ഒരുവൻ ക്രിസ്ത്യാനിയാണോ എന്നത് തീരുമാനിക്കപ്പെടുന്നത് വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ആ വേദപുസ്തകം എന്ത് പറയുന്നു, അല്ലാതെ യഹൂദ റബ്ബിമാർ എന്ത് പറയുന്ന അനുസരിച്ചിട്ടല്ല വിശുദ്ധ വേദപുസ്തകത്തിലെ കാര്യം തീരുമാനിക്കപ്പെടുന്നത്. ക്രിസ്ത്യാനിയുടെ കാര്യം തീരുമാനിക്കപ്പെടുന്നത് വേദപുസ്തകം എന്ത് പറയുന്നത്. വേദപുസ്തകം എന്താ പറയുന്നത് സഹോദര? അനോക്കി യാഹുവേ എലോഹേക്ക, ഞാൻ നിങ്ങളുടെ ദൈവമായ അള്ളാഹു ആകുന്നു എന്നല്ല, ഞാൻ നിങ്ങളുടെ ദൈവമായ യാഹുവേ ആകുന്നു. ഷമാ ഇസ്രായേൽ യാഹുവേ എലോഹീനു യാഹുവേ ഹാദ്. ഇസ്രായേലെ നിങ്ങൾ കേൾക്കുക, യാഹുവേ നിങ്ങളുടെ ദൈവമാകുന്നു, യാഹുവേ ഏകൻ തന്നെ. ഇത് നിങ്ങൾ അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും എല്ലാ കാലവും ഓർത്തു വെക്കുകയും പറയുകയും ചെയ്യുക. നിങ്ങളുടെ ഹൃദയത്തിൽ ഇത് പ്രതിഷ്ഠിക്കുകയും ചെയ്യുക. ഇത് വ്യക്തമായിട്ട് എഴുതി നിങ്ങളുടെ ഹൃദയപ്പലകമേൽ എഴുതുക എന്നാണ് പറയുന്നത്. അതാണ് ക്രൈസ്തവം ചെയ്യേണ്ടത്. അല്ലാതെ യഹൂദൻ യാഹു എന്ന് പറയുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറയാൻ താങ്കൾ ആരോ ജൂതനായോ എന്നെങ്കിലും ഞങ്ങൾ അറിവിലില്ലല്ലോ.
ഇപ്പോഴും റിവീൽഡ് നാമത്തിന്റെ, റിവീൽഡ് ദൈവത്തിന്റെ നാമം അതിപരിശുദ്ധമാണെന്ന് മനസ്സിലാക്കിയിട്ട് യാഹുവേ എന്ന് വിളിക്കാനുള്ള ഭയം കൊണ്ട് വിറച്ചിട്ട് അവര് അദോനായ് എന്നാ ഇപ്പോഴും വിളിക്കുന്നേ.
അത് അവരുടെ കഴിവ് കേട്. ഇനിയിപ്പം ഞങ്ങൾ എന്നാ ചെയ്യണം? അവരടനായ എന്ന് വിളിക്കുക, അവർക്ക് യാഹു എന്ന് വിളിക്കാൻ അവർക്ക് തോന്നുന്നില്ലെങ്കിൽ, അവർ അശുദ്ധരാണെന്ന് അവർക്ക് തോന്നുന്നെങ്കിൽ അവർ ചെയ്യും. പക്ഷേ ക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കപ്പെട്ട താങ്കൾക്കത് വിളിക്കുന്നതിന് എന്താ മടി? എനിക്ക് മടിയില്ല, താങ്കൾക്ക് മടിയുണ്ടോ?
എലോഹേം അദോനായ്. അവരിപ്പോഴും ഷമാ ഇസ്രായേല അദോനായ് എലോഹേം അദോനായ് യഹോവ.
എൻ്റെ പൊന്നു സഹോദര, ബൈബിളിനകത്ത് പറഞ്ഞ എന്താ? ഇസ്രായേലെ കേൾക്കുക, ഷെമ ഇസ്രായേലെ യാഹുവേ എലോഹീനു യാഹുവേ എഹാദ് എന്ന് നിങ്ങൾ അകത്തു വരുമ്പോഴും പുറത്തു പോകുമ്പോഴും പറയുക. നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതി വെക്കുക, നിങ്ങളുടെ കട്ടിലപ്പടിമേൽ എഴുതി വെക്കുക, നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് നിങ്ങളത് പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ തലമുറയെ അത് പഠിപ്പിക്കാനാണ് ബൈബിൾ പറഞ്ഞത്. അല്ലാതെ യാഹുവിനെ വെട്ടിമാറ്റി അടനായെന്ന് പഠിപ്പിക്കാൻ ബൈബിളിൽ എവിടാ പറഞ്ഞേക്കണ? മാരേജ് ഒന്ന് എടുത്ത് കാണിക്കുക. ഏത് പ്രവാചകനാണ് പറഞ്ഞത്? ബൈബിളിൽ ഏത് പുസ്തകത്തിലാണ് എഴുതിയിരിക്കുന്നത്? നിങ്ങൾ യാഹു എന്ന് ഉപയോഗിക്കാതെ പകരം അടനായി എന്ന് ഉപയോഗിക്കാൻ ബൈബിളിൽ എവിടെ എഴുതിയിരിക്കുന്നത്? അത് യഹൂദന്റെ പാരമ്പര്യമാണ്. അവരുടെ തൽമൂദിക് പാരമ്പര്യം പിന്തുടരുന്ന ഗതികേട് ക്രൈസ്തവനില്ല. അവരുടെ തൽമൂദിക് പാരമ്പര്യത്തിലാണ് ആ പേരുപയോഗിക്കാത്തത്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം യാഹുവേ എന്നുള്ളത് എന്നേക്കും ഷേമ ലെ ഒല്ലാം, ദൈവത്തിൻ്റെ പേര് അത് എന്നേക്കുമുള്ളതാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജനിക്കുന്നതിന് മുന്നേയും ഞാൻ മരിച്ചതിന് ശേഷവും ദൈവത്തിൻ്റെ പേര് അത് തന്നെയായിരിക്കും. അപ്പോൾ അത് പറയാൻ താങ്കൾക്ക് മടിയാണെങ്കിൽ അത് താങ്കളുടെ പ്രശ്നം. താങ്കൾക്ക് അള്ളാ എന്ന് പറയാൻ മടിയില്ലല്ലോ, ഇൻഷാ അള്ളാ എന്ന് പറയാൻ മടിയില്ലല്ലോ, അൽഹംദുലില്ലാഹ് പറയാൻ മടിയില്ലല്ലോ. യാഹു എന്ന് മാത്രം പറയല്ലേ, എന്താ കാര്യം? അത് യഹൂദൻ പറയുന്നില്ലെന്ന്.
എന്താണ് ഈ പെന്തക്കുസ്തുകാർക്ക് എത്രയും പെട്ടെന്ന് കത്തോലിക്കരുടെ ബൈബിളിൽ യഹോവനെ കൊണ്ട് വെക്കണമെന്ന് ഇത്ര വാശി?
സഹോദര, ബൈബിളിനകത്ത് യഹോവേനെ ആരും കൊണ്ട് വെക്കണ്ട.
എന്റെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, നിങ്ങൾ
നിങ്ങൾ എടുത്തു മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വെക്കുകയോ വെക്കാതിരിക്കുക, that's your choice. ബൈബിളിനകത്ത്, ക്രൈസ്തവരുടെ ബൈബിളിനകത്ത് യാഹുവേ എന്നുള്ള പദമുണ്ട്. അത് 1500 തവണയുണ്ട്. പരിഭാഷകര് അതിട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ വിഷയം, ഒരു ക്രിസ്ത്യാനിയുടെ വിഷയമല്ല. ക്രൈസ്തവരുടെ വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ഹീബ്രു ഭാഷയിൽ യാഹ്വേ എന്ന ദൈവത്തിൻ്റെ പേര് 1500-ലധികം തവണ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പരിഭാഷ നടത്തി എന്തെങ്കിലും കാണിക്കുന്നതിന്, അല്ലെങ്കിൽ ഏതെങ്കിലും ബൈബിൾ പരിഭാഷകളിൽ ചുരുക്കം പരിഭാഷകളിലെ യാഹു എന്നുള്ള ദൈവത്തിൻ്റെ പേര് വന്നിട്ടുള്ളൂ. പലയിടത്തും malayalam ത്തിലെ സത്യവേദ പുസ്തകത്തിൽ പോലും യഹോവ എന്നാ, യാഹുവേ എന്നല്ല, യഹോവ എന്നാ കിടക്കുന്നത്. തെറ്റായ പരിഭാഷകളാണതല്ല. അതിനിടക്ക് കത്തോലിക്ക ബൈബിളിനകത്തേക്ക് യാഹുവിനെ തിരികെ കയറ്റാൻ വേണ്ടി പെന്തക്കോസ്തുകാർ ശ്രമിക്കുന്നു എന്നൊക്കെ പറയാം. എൻ്റെ പൊന്നു സഹോദര, പെന്തക്കോസ്ത് പ്രസ്ഥാനം കേരളത്തിൽ ഉണ്ടാകുന്നതിന് മുന്നേ കേരളത്തിലുള്ളതാണ് സത്യവേദ പുസ്തകം. പ്രൊട്ടസ്റ്റന്റുകാരാരാ പെന്തക്കോസുകാരാരാണെന്നുള്ള വെളിവ് പോലും ഇല്ലാതെ ഇങ്ങനെയൊക്കെ പറയാൻ, പെന്തക്കോസ്ത് പ്രസ്ഥാനം കേരളത്തിൽ ഉണ്ടാകുന്നതിന് മുന്നേ ഉള്ളതാണ് സഹോദര ഈ സത്യവേദ പുസ്തകം എന്ന് പറയുന്നത്. That is not Pentecost Bible. അത് യാക്കോബേക്കാരടക്കം ഇപ്പോഴും കൊണ്ടുനടക്കണത് പെന്തക്കോസ്ത് ബൈബിൾ ആയതുകൊണ്ടല്ല. അത് malayalam ത്തിലെ ആദ്യത്തെ തർജ്ജമ ഹെർമൻ ഗുണ്ടട്ട് പെന്തക്കോസുകാരനല്ലായിരുന്നു സഹോദര. ജർമ്മൻകാർ ഇവിടെ വന്ന് ഗുണ്ടട്ടൊക്കെ ബൈബിൾ ആദ്യമായിട്ട് അച്ചടിക്കുമ്പോൾ അവരാരും പെന്തക്കോസുകാരല്ലായിരുന്നു. ഇദ്ദേഹത്തിന് ഈ പറയുന്ന സത്യവേദ പുസ്തകത്തോട് ഇതിനും മാത്രം ദേഷ്യം വരാൻ എന്താ കാര്യം? സത്യവേദ പുസ്തകത്തെക്കുറിച്ച് കൃത്യമായിട്ട് ഈ പറയുന്ന ഇവരുടെ പ്രസ്താവനയിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ POC ബൈബിളിൻ്റെ പ്രസ്താവന എടുത്തു തരാം. ഇതുണ്ടല്ലോ KCBCയുടെ POC ബൈബിളിൻ്റെ പ്രസ്താവന, നിങ്ങളൊന്ന് വായിച്ചു നോക്കേ.
ബൈബിൾ വിവർത്തന രംഗത്ത് കേരള ക്രൈസ്തവർക്ക് 1.5 നൂറ്റാണ്ടിലേറെ കാലത്തെ പ്രവർത്തന പാരമ്പര്യമുണ്ട്. കത്തോലിക്കരല്ലാത്ത ക്രൈസ്തവ സഭകളാണ് ഈ രംഗത്ത് ആദ്യമായി പ്രവർത്തിച്ചത്. KCBC, Kerala Catholic Bishop Council, എത്ര മാന്യമായിട്ടാണ് ആ വിഷയം പറയുന്നത്. അല്ല, കത്തോലിക്കർ മാത്രമാണ് ക്രിസ്ത്യാനികൾ, ബാക്കിയുള്ളവരെല്ലാം കൂടെ കത്തോലിക്കരുടെ ബൈബിളിനകത്ത് തിരികെ കയറ്റാൻ നോക്കുന്നു എന്നൊക്കെ പറയുന്ന വെളിവില്ലാത്ത വർത്താനം പറയുന്നതൊക്കെ ഒന്ന് വായിച്ച് പഠിക്കും. 1807 മുതൽ ബൈബിളിൻ്റെ ഭാഗികമായ വിവർത്തനങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അല്ല, പെന്തക്കോസർ ഉണ്ടായ മുതലല്ല, പെന്തക്കോസരൊക്കെ ഉണ്ടാകുന്നതിന് 10 വർഷം മുന്നെയാണ് ബൈബിളിൻ്റെ വിവർത്തനങ്ങൾ കേരളത്തിൽ വന്നു. കേരളത്തിൽ കോട്ടയം CMS പ്രസ്സിൽ നിന്നും ബൈബിളിൻ്റെ സമ്പൂർണ്ണ വിവർത്തനം malayalam ത്തിൽ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് 1841-42 കാലഘട്ടത്തിൽ. തിരുവിതാംകൂറിലാണ് ഇതിന് മുഖ്യമായ പ്രചാരം ലഭിച്ചത്. പിന്നീട് 1889 മലബാറിലെ ഭാഷാ രീതി ഉപജീവിച്ച് ഗുണ്ടർട്ട് തയ്യാറാക്കിയ പ്രവർത്തനം പ്രകാശിതമായി. ഇന്ന് ഏറ്റവും അധികം പ്രചാരത്തിലിരിക്കുന്ന സമ്പൂർണ്ണ ബൈബിൾ വിവർത്തന സത്യവേദ പുസ്തകം 1910 ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ചതാണ്. ഈ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ പെന്തക്കോസ്ത് സഭയുടെ അല്ല, ഇത് കത്തോലിക്ക സഭ പോലും ഈ POC ബൈബിളിൻ്റെ തർജ്ജമയിൽ പോലും ഈ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുമായിട്ട് കൈകോർത്താണ് കേരള കത്തോലിക്ക സഭ ബൈബിൾ തർജ്ജമ ചെയ്തതെന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. കേരള കത്തോലിക്കർ വിവർത്തന രംഗത്തേക്ക് വന്ന് വൈകിയാണ്. കത്തോലിക്കരുടെ ഇടയിൽ ഏറ്റവും പ്രചാരം ശ്രദ്ധിച്ച സുറിയാനിൽ നിന്ന് മാണിക്കത്തൻ വിവർത്തനം ചെയ്ത ഫാദർ മാത്യു വടക്കൽ നേതൃത്വത്തിലുള്ള വിവർത്തക സമിതി എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുകയാണ്. ഇപ്പം ബൈബിൾ സൊസൈറ്റി ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ബൈബിൾ സൊസൈറ്റി വിവർത്തന പദ്ധതി പിന്മാറി. അതുകൊണ്ടാണ് എക്യുമിനിക്കൽ അതിൻ്റെ ഞാൻ വായിക്കാം. ഒരു എക്യുമിനിക്കൽ വിവർത്തനത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് KCBC Bible കമ്മീഷനും ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുമായി ചർച്ചകൾ നടത്തി. തൽഫലമായി ഏകോപന സമിതി രൂപം കൊള്ളുകയും ഇരു കൂട്ടരുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിവർത്തകർക്ക് വേണ്ടി പരിശീലന ക്യാമ്പ് നടത്തുകയും ചെയ്തു. അതായത് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ താങ്കൾ ഈ പറഞ്ഞ് കളിയാക്കുന്ന പരിഹസിക്കുന്ന സത്യവേദ പുസ്തകം, Sebastian Punnakal അടുത്ത് നടക്കുന്ന പ്രൊട്ടസ്റ്റന്റ് ബൈബിള്, തിരികെ കയറ്റിയ ബൈബിള്, പറിച്ചു കീറി മാറ്റിയ ബൈബിൾ എന്നൊക്കെ പറഞ്ഞ് താങ്കൾ വിമർശിക്കുന്ന ഈ സത്യവേദ പുസ്തകത്തിൻ്റെ ട്രാൻസ്ലേറ്റേഴ്സായ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെയും കൂടെ സഹകരണത്തോടുകൂടെ കത്തോലിക്ക സഭ അങ്ങോട്ട് സഹകരണം ആവശ്യപ്പെട്ട് അവരും കൂടെ സഹകരിച്ചിട്ടാണ് കേരള ഈ POC ബൈബിളിൻ്റെ തർജ്ജമ പോലും നടക്കുന്നത്. മനസ്സിലായോ? ഇതാണ് ചരിത്രം. ഇത് വേറെ ആരും പറയുന്നല്ലോ, നിങ്ങളുടെ POCനകത്ത് എഴുതി വെച്ചേക്കണല്ലേ. ഇതൊക്കെ ഒന്ന് വായിച്ചുകൂടെ? അത് ബൈബിളിൻ്റെ ആമുഖവും പ്രസ്താവനയും പോലും വായിച്ചു, ബൈബിളിൻ്റെ എന്നല്ല, POC Bible തർജ്ജമയുടെ ആമുഖവും പ്രസ്താവനയും പോലും വായിച്ചിട്ടില്ല. ഇതൊക്കെയാണ് നിങ്ങളുടെ ഗുരുക്കന്മാരുടെ എന്താ പറയുക നിലവാരമെങ്കിൽ എൻ്റെ പൊന്ന് കത്തോലിക്ക സഹോദരങ്ങളെ, കഷ്ടമാട്ടോ നിങ്ങളുടെ കാര്യം. പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. ഓക്കെ, നമുക്ക് തുടരാം.
ഇതിന് സഭയുടെ ഒരു മജിസ്റ്റേറിയമുണ്ട്, പഠിച്ചിട്ട് വേണ്ട തീരുമാനം എടുക്കും. അല്ലാതെ ആരോ ഒരാള് സോഷ്യൽ മീഡിയ കിടന്നിട്ട് ഇനി ദൈവത്തെ ആരും ദൈവം എന്ന് വിളിക്കരുത്, കർത്താവ് എന്ന് വിളിക്കരുത്, അള്ളാന്നൊന്നും വിളിക്കരുത്, വേറൊരു ഭാഷയിലും വിളിക്കരുത്, യഹോവ എന്ന് മാത്രമേ വിളിക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ, യഹോവ എന്ന് ആദ്യമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തെടുത്ത മാർട്ടിൻ ലൂതറിന്റെ സൂത്രം പാവപ്പെട്ട കത്തോലിക്കർക്ക് അറിയില്ലായിരിക്കും.
അല്ല സഹോദരൻ, യഹോവ എന്നുള്ള Martin Luther എന്നുണ്ടായതാ? എന്റെ പൊന്നു സഹോദരൻ, യാഹു എന്ന് ബൈബിളിൽ എഴുതിയിരിക്കുന്ന യേശു ക്രിസ്തുവിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നെയാ. മോശെ ഈ പഞ്ചഗ്രന്ഥങ്ങൾ എഴുതുന്നത്, തോറ എഴുതുന്നത് ക്രിസ്തുവിന് ഏകദേശം 1400 വർഷങ്ങൾക്ക് മുന്നെയാ. അത് തന്നെ ഏകദേശം 1400 വർഷം, 1600 വർഷങ്ങൾക്ക് മുന്നെയാ മോശെ തോറ എഴുതുന്നത്. ആ തോറയുടെ അകത്തുള്ളതാണ് അനോക്കി യാഹുവ എലോഹേക്ക. അല്ലാതെ ഈ കഴിഞ്ഞിടക്കുണ്ടായ Martin Luther ഉണ്ടാക്കിയതല്ല യാഹുവ എന്നുള്ള പദം. ഇനി താങ്കൾ യഹോവ എന്നുള്ള തർജ്ജമയാണെങ്കിൽ അതും Martin Luther അല്ല. Martin Luther ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുന്നേ മൊസററ്റുകൾ എന്ന യഹൂദ റബ്ബിമാരുടെ സംഘമാണ് യഹോവ എന്ന ട്രാൻസ്ലേഷൻ ഉണ്ടാക്കിയത്. ആ താങ്കളിപ്പോൾ പറഞ്ഞ അദൊനായ് എന്നുള്ള പദമില്ലേ, ആ അദൊനായുടെ അകത്ത് നിന്ന് അതിനകത്തെ വവ്വൽസ് എടുത്തിട്ട് യോധ് ഹേത് വോ ഹേത്ത് എന്ന യാഹുവേ എന്നുള്ളതിനെ കോൺസണൻസിനകത്തിട്ട് യാ ഹോവ ആ ഡോനായ് ആ ഓ ആ യാ ഹോവ, യായും ഹായും വായും ഹായിനകത്ത് ചേർത്ത് ഈ വവ്വൽ അഡോനായുടെ വവ്വൽസും യാഹുവയുടെ കോൺസണൻസും ഇട്ട് അവന്മാരുണ്ടാക്കിയതാണ് യഹോവ. അത് Martin Luther എന്ത് ബന്ധം? സത്യം പറയുക, താങ്കൾ ഒരു റെക്കോർഡഡ് വീഡിയോ ഇടുമ്പോഴെങ്കിലും ചരിത്രപരമായ മണ്ടത്തരങ്ങൾ ഇടാതെ താങ്കൾ ശ്രദ്ധിക്കുക. എനിക്ക് താങ്കളുടെ വീഡിയോടകത്തുള്ള നൂറുകണക്കിന് കുറ്റം, ഞാൻ വലുത് മാത്രമേ എടുക്കുന്നുള്ളൂ, എന്നെ കൊണ്ട് മേല ഒരു വ്യക്തിപരമായ ഇതിന് പോകാൻ താല്പര്യമില്ല. പക്ഷേ പലരുടെയും ഈ കത്തോലിക്ക സഭയിലെ പലരുടെയും സംശയങ്ങളായിരിക്കുമല്ലോ ഇദ്ദേഹത്തിൻ്റെ ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. എൻ്റെ പൊന്ന് കത്തോലിക്ക സഹോദരങ്ങളെ, വിവരമുള്ള എങ്കിലും അച്ഛന്മാരോട് സംസാരിക്കട്ടെ. ഇദ്ദേഹം പറയുന്നത് കേട്ടോണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആരും ബന്ധക്കോസാരോട് സംസാരിക്കാൻ വരില്ലേ.
വേറൊരു ഭാഷയിലും വിളിക്കരുത്, യഹോവ എന്ന് മാത്രമേ വിളിക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ യഹോവ എന്ന് ആദ്യമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തെടുത്ത Martin ലൂതറിന്റെ സൂത്രം പാവപ്പെട്ട കത്തോലിക്
എൻ്റെ സഹോദര, യഹോവ എന്നുള്ള ട്രാൻസ്ലേഷൻ അല്ല, യാഹു എന്നുള്ള ദൈവത്തിൻ്റെ പേരാണ്. ഈ Mario Joseph എന്നുള്ള പേര് malayalam ത്തിൽ എഴുതിയാലും ഇംഗ്ലീഷിൽ എഴുതിയാലും തമിഴിൽ എഴുതിയാലും തെലുങ്കിൽ എഴുതിയാലും Mario Joseph എന്ന് തന്നെയല്ലേ? അത് തർജ്ജമ ചെയ്യാൻ നേരത്തെ തങ്കപ്പൻ നായരെന്നൊന്നും ആവൂലല്ലോ. Mario Joseph എന്നുള്ള പേര് ജർമ്മനി ചെല്ലുമ്പോൾ ഹെർമൻ ഗുണ്ടർട്ടെന്നൊന്നും ആവില്ലല്ലോ. Mario Joseph എന്നുള്ള പേര് വേറെങ്കിലും നാട്ടിൽ ചെല്ലുമ്പോൾ വേറെ വല്ല പേരും ആകുമോ? ഇല്ലല്ലോ സഹോദര. പിന്നെ യാഹു എന്നുള്ള പേരിനെ തർജ്ജമ ചെയ്യണമെന്ന് പറയുന്നത് താങ്കളാരാ? യാഹു എന്നുള്ള ദൈവത്തെ ദൈവം പറയാതെ എൻ്റെ പേരാണ് യാഹു എന്നുള്ളത്. എന്നേക്കും എൻ്റെ പേര്, ഷെം ലെ ഒലാം, എന്നേക്കും എൻ്റെ പേരാണത്. പേരിനെങ്ങനെയാ തർജ്ജമ ചെയ്യുന്നത്? ഇതൊരു മാതിരി പഴയ ഒരു കോമഡി കേട്ട പോലെയാ. ഈ എന്താ പറയുക, ഷേക്സ്പിയറിന് malayalam ത്തിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ കുന്തം കുലുക്കിയാണെന്ന്. ഷേക്സ്പിയർ, സ്പിയർ എന്ന് വെച്ചാൽ കുന്തം, ഷെയ്ക്ക് എന്ന് വെച്ചാൽ ഇളക്കുക. ഇത് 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 ഷെയ്ക്ക്, ഇത് എന്താ പറയുക, ഇതൊരു ഒട്ടകം, ഇത് ഷെയ്ക്കിൻ്റെ ഒട്ടകം, അങ്ങനെ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, അതുപോലെ ഈ പോയില്ലേ. യാഹുവേ എന്നുള്ളത് ദൈവത്തിൻ്റെ പേരാണ്. ദൈവമെന്നുള്ള പദം ഓരോ ഭാഷയിലും ഗോഡെന്നോ പരമേശ്വരെന്നോ അല്ലിലാഹെന്നോ ഒക്കെ മാറാം. അത് വാക്കാണ്. വാക്കിന് ട്രാൻസ്ലേഷൻ ഉണ്ട്, പേരിന് ട്രാൻസ്ലേഷൻ ഇല്ല. ഭാഷാപരമായ വ്യതിയാനം വരും. ഇപ്പം സെബാസ്റ്റ്യൻ എന്നുള്ള പേര് സെബസ്റ്റിയാൻ എന്നാവും, സെബാസ്റ്റിയനോസ് എന്നാവും. ഓരോ ഭാഷയിലും ചെറിയ ചെറിയ വ്യതിയാനങ്ങൾ വരാം.
പക്ഷേ പേര് അതേപടിയാണ് വരുന്നത്. ചെറിയ വ്യതിയാനങ്ങളൊക്കെ ഭാഷയുടെ സ്ലാങ് അനുസരിച്ചൊക്കെ വരാമെന്നേ ഉള്ളൂ. ഇപ്പം മുഹമ്മദ് കുട്ടി എന്നുള്ള മമ്മൂട്ടി എന്നൊക്കെ വരും, പക്ഷേ സെയിം പേര് തന്നെ, അത് ആ സ്ലാങ് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതാണ്. അല്ലാതെ പേരിന് ആരും ട്രാൻസ്ലേറ്റ് ചെയ്യാറില്ല എൻ്റെ സഹോദര. ദൈവത്തിൻ്റെ പേരിന് ആരാ ട്രാൻസ്ലേറ്റ്? യാഹു എന്നുള്ള പേരിൻ്റെ അർത്ഥം താങ്കൾക്കറിയോ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ? There is no meaning. നമുക്കറിയാവുന്നൊരു അർത്ഥമില്ല, നമുക്ക് ഊഹിക്കാൻ പലതും. അല്ലാതെ യാഹു എന്നുള്ള പേരിന് there is no meaning because it's not a Hebrew word, it's a name. Mario എന്താണ് അർത്ഥം? മാരിയോ എന്നുള്ള പേരിന് വല്ല അർത്ഥമുണ്ടോ? സനീഷ് പേരിന് വല്ല അർത്ഥമുണ്ടോ? എത്രയോ പേരുകൾക്ക് അർത്ഥമില്ല. ചില അർത്ഥമുള്ള പേരുകളുണ്ടാവും, ചില പേരിന് അർത്ഥമുണ്ടോ നമുക്കറിയണ്ടാവില്ല, നമുക്കറിയത്തുണ്ടാവില്ല. പേരിന് അർത്ഥം ഉണ്ടാവും, നമ്മുടെ ഭാഷകളൊന്നും തന്നെ പേരിന് നമുക്ക് അർത്ഥം അറിയില്ല. ഇപ്പം യാഹു എന്നുള്ള പേരിന് ദൈവത്തിൻ്റെ പേരാ, സ്വർഗത്തിലെ ഭാഷകളിൽ അതിനെന്തെങ്കിലും അർത്ഥം ഉണ്ടാവും, നമുക്കറിയില്ല. കാര്യം മാനുഷിക ഭാഷയിലുള്ളൊരു പദമല്ല. It's not a word, it's a name. അപ്പം ഇദ്ദേഹം പറയുന്നത് മെജിസ്റ്റീരിയൽ കത്തോലിക്ക സഭയുടെ മെജിസ്റ്റീരിയൽ സംഘം അംഗീകരിച്ചാലേ ഇതൊക്കെ യാഹു എന്ന് പറയാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ എൻ്റെ പൊന്നു സഹോദര, കത്തോലിക്ക സഭ ഉണ്ടാകുന്നതിന് മുന്നേ ബൈബിളുണ്ട്. ആ ബൈബിളിൽ പഴയ നിയമത്തിലുള്ളതാണ് യാഹുവെ. പുതിയ നിയമം ക്രോഡീകരിച്ച കത്തോലിക്ക സഭയാണെന്ന് പറഞ്ഞ് there is a point of argument at least. അതിൻ്റെ ഫാക്ട് പിന്നെ ചെക്ക് ചെയ്യാം, പക്ഷേ there is a point of argument. കത്തോലിക്ക സഭയും യേശുക്രിസ്തുവും ഭൂമിയിൽ ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉള്ള പഴയ നിയമ ഗ്രന്ഥങ്ങളുടെയൊക്കെ അവകാശം, അട്ടിപ്പേർ അവകാശമൊക്കെ മാരിയോ ജോസഫും കിലോക്കാലിയോ ഒക്കെ എടുത്തുകൊണ്ട് പോകാൻ നിന്ന് കഴിഞ്ഞാൽ ഇച്ചിരി കഷ്ടമായി പോകും കേട്ടോ. അപ്പോൾ മെജിസ്റ്റീരിയൽ സംഘമൊക്കെ അവിടെ ഇരിക്കട്ടെ, യാഹു എന്നുള്ള പേരിനെ തൊട്ട് കളിക്കാൻ മാരിയോ ജോസഫെ താങ്കൾ വളർന്നിട്ടില്ല. ഇപ്പം മാരിയോ ജോസഫിൻ്റെ രണ്ടാമത്തെ ചലഞ്ച് ഞാൻ കൊടുക്കുകയാണ്. നട്ടലുണ്ടെങ്കിൽ യാഹു എന്നുള്ള പേര് മാർട്ടിൻ ലൂതർ തർജ്ജമ ചെയ്ത് ഉണ്ടാക്കിയാണ് താങ്കളൊന്ന് തെളിയിക്കും. ഇത് ചലഞ്ചായിട്ട് ചോദിക്കാൻ എനിക്ക് തന്നെ ചിരി വരിക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യാഹു എന്നുള്ള പേര് മാർട്ടിൻ ലൂതർ ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുന്നേ, യേശുക്രിസ്തു ജനിക്കുന്നതിന് മുന്നേ ഉള്ളതാണ് യാഹു എന്നുള്ള ദൈവത്തിൻ്റെ എന്നേക്കുമുള്ള നാമം. അത് മാർട്ടിൻ ലൂതർ ഉണ്ടാക്കിയാണെന്നൊക്കെ ഇദ്ദേഹം പറയുമ്പോൾ അത് ചലഞ്ച് ചെയ്യണേ നാണക്കേടാ. എന്നാലും ചലഞ്ച് ചെയ്ത് ഇനി പുള്ളിക്ക് വല്ല പുതിയ തെളിവുണ്ടെങ്കിലോ കൊണ്ടുവരട്ടെ.